സ്കൂൾ സമയമാറ്റത്തിൽ മതസംഘടനകളുമായി വിദ്യാഭ്യാസ മന്ത്രി നാളെ ചർച്ച നടത്തും. ബുധനാഴ്ച നിശ്ചയിച്ചിരുന്ന ചർച്ച VS അച്യുതാനന്ദന്റെ വിയോഗത്തെ തുടർന്നാണ് നാളത്തേക്ക് മാറ്റിയത്. സമരം ഉൾപ്പെടെ സമസ്ത പ്രഖ്യാപിച്ചതോടെയാണ് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായത്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, സ്കൂൾ സമയമാറ്റത്തിൽ സമസ്തയടക്കമുള്ള മതസംഘടനകൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അത് അതേപടി അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകുമോ? തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല, മറിച്ച് കാര്യങ്ങൾ പറഞ്ഞു ബോധിപ്പിക്കുമെന്നുള്ളതായിരുന്നു ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള v sivankuty പറഞ്ഞിരുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിലെ മാറ്റത്തിനു വേണ്ടി, വിദ്യാർത്ഥികളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് ഒരു തീരുമാനം നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കോടതിയുടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്, അതനുസരിച്ചാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതൊരു കാരണവശാലും പിൻവലിക്കില്ല. മറിച്ച് പറയപ്പെടുന്ന സംഘടനകൾക്ക് ആശങ്കയുള്ള, മറിച്ച് അഭിപ്രായമുള്ള സംഘടനകൾക്ക് തന്നെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നുള്ളത് ബോധ്യപ്പെടുത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുകയും ചെയ്തിരുന്നു. എന്തായാലും അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നാളെ ഈ പറയപ്പെടുന്ന മതസംഘടനകളുമായി വിദ്യാഭ്യാസ മന്ത്രി ഒരു ചർച്ച നടത്താൻ പോകുന്നത്. സമസ്തയുൾപ്പെടെയുള്ള മുസ്ലിം മതസംഘടനകൾ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ സമസ്ത ഇക്കാര്യത്തിൽ വലിയ ആശങ്ക അറിയിച്ചിരുന്നു. മദ്രസ വിദ്യാഭ്യാസത്തെ സ്കൂൾ സമയമാറ്റം ബാധിക്കും, സ്വാഭാവികമായിട്ടും കുട്ടികളുടെ മദ്രസ വിദ്യാഭ്യാസത്തെ അത് ബാധിക്കുമ്പോൾ അവർക്ക് മദ്രസയിലേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബദൽ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ സമസ്ത മുന്നോട്ട് വെച്ചിരുന്നു. നേരത്തെ അവധി ദിനങ്ങളിൽ ഉൾപ്പെടെ കൂട്ടലുണ്ടാക്കിക്കൊണ്ട് മറ്റൊരു രീതിയിലുള്ള നടപ്പിലാക്കൽ ഇത് വേണമെന്നുള്ളതായിരുന്നു സമസ്ത നിർദ്ദേശിച്ചിരുന്നത്. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ ഏത് രീതിയിലായിരിക്കും പരിഗണിക്കുക എന്നുള്ളതാണ് ഈ ഒരു ചർച്ചയിൽ നോക്കിക്കാണേണ്ടത്. ഒരു ഭാഗത്തെ സർക്കാർ ഈ ഒരു തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ലെങ്കിൽ സമരം നടത്തുമെന്നും സമസ്ത പ്രഖ്യാപിച്ചിരുന്നു. ഒരു പക്ഷേ നാളത്തെ ചർച്ചയിലും തീരുമാനമായിട്ടില്ലെങ്കിൽ, ഈ പറയപ്പെടുന്ന മതസംഘടനകളുടെ തീരുമാനത്തിന് അഭിപ്രായത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം സർക്കാരിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിൽ സമസ്തയുടെ സമരത്തിനും കാഴ്ചയുണ്ടായേക്കുമെന്നുള്ളതാണ്. Sujaya Parvathy.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബറാണ്. മതസംഘടനകളുമായുള്ള മന്ത്രിയുടെ ചർച്ച നാളെ നടക്കും. സമയം മാറുമോ? അതാണ് ചോദ്യം. തിരിച്ചെത്താം.